ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ നാട്ടിൽ പോവാൻ പോവാണ്. ഞങ്ങൾ വയ്ക്കാണ്ടിരിക്കുവാണ്. കുറേ സാധനമായിട്ട് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ എയർപോർട്ടിൽ പോയിക്കൊണ്ടിരിക്കുവാണ്.
അല്ല.
അങ്ങനെ ഗായ്സ്, ഞാൻ ഇവിടെ വന്ന് കുറേ നേരമായി വണ്ടിയിരിക്കാൻ നേരം എന്തായാലും മോളടയ്ക്കുന്നു. ഞങ്ങളുടെ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞു. ഞാൻ ഇവിടെ ഫ്ലൈറ്റ് വരാൻ കാത്തിരിക്കുവാണ്. ഇവിടെ കുറേ ആൾക്കാരുണ്ട്. ഞാൻ ഇവിടെ ഫൈഡമായിട്ടാണ് വന്നത്. എൻ്റെ ഡ്രസ് എങ്ങനെയുണ്ട്? സൈക്കിളാണ് ഇത്. എൻ്റെ കണ്ണാടിന് ഉടുപ്പ് മാച്ച് ചെയ്യുന്നുണ്ടോ? അപ്പൊ നമ്മുടെ ഫ്ലൈറ്റ് ഇപ്പം വരൂ. അപ്പൊ അയാൾ പെയിന് എടുക്കാൻ അവിടെ പോവാണ്. ഒരു ബസ്സാണ്, അതിൽ കയറി പോവാണ്. അങ്ങനെ ഫ്ലൈറ്റിൽ കയറി ഇരിക്കുവാണ്. ഇരിക്കാൻ പോവന്നേ ഉള്ളു. അത് ഞാൻ കള്ളം പറ്റിട്ടേ. അങ്ങനെ ഗായ്സ്, ഞങ്ങൾ കുറെ വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ കിട്ടി. അങ്ങനെ ഞങ്ങൾ ഇച്ചിരി നേരം ഉറങ്ങി.
ഫുഡ്.
അങ്ങനെ ഇച്ചിരി നേരം ഉറങ്ങി എണീച്ചപ്പോൾ ഫുഡ് വന്നു. ഫുഡൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഐസുമായി ഐസ് ബാപ്പിയുടെയും ഉമ്മിയുടെയും എന്റെതും മൊത്തം കയ്യിൽ. ഞങ്ങൾ കുറേ നേരം ഇരുന്നപ്പോൾ നാട്ടെത്തി. അങ്ങനെ എയർപോർട്ടിൽ എത്തി. ഞങ്ങൾ ചെക്കിനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പെട്ടിയൊക്കെ ഇങ്ങനെ കാക്കി ഞങ്ങൾ വരാൻ കുറേ നേരം ലേറ്റ് ചെയ്തു.
ചെക്കിങ്.
അപ്പം അങ്ങനെ
പിന്നെ ഹാപ്പിയുടെ ഫ്രണ്ട്.
കുറേ നേരം ലേറ്റ് ചെയ്തു. അപ്പം ഞങ്ങളുടെ പെട്ടി എത്തിയു. കുറച്ച് കഴിഞ്ഞപ്പോൾ ബാബിയുടെ ഫ്രണ്ട് വന്ന അങ്ങനെ ഞങ്ങൾ പോയി. അങ്ങനെ കാളിക്കളി ഞങ്ങൾ പോയി.
മഴയുണ്ടായിരുന്നു.
അത് ആരാന്നറിയാമോ നിങ്ങൾക്ക്? അഭിസാമ വന്നപ്പം ഞങ്ങൾ കാളി കയറി പോയി.
മഴ.
മഴ ഉണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്. ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഡ്രസ്സ് കാണാൻ കമൻറ്റ് ചെയ്യണേ. കമ രണ്ടു വട്ടം കമൻറ്റ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.